നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഭാരതത്തിന്റെ 6 യുദ്ധവിമാനങ്ങൾ തകർന്നുവെന്ന പാകിസ്ഥാന്റെ വാദം തീർത്തും തെറ്റാണെന്ന് സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ. സംഘർഷം ഒരിക്കൽ പോലും ആണവയുദ്ധത്തിന്റെ വക്കിൽ എത്തിയിട്ടില്ലെന്നും സിംഗപ്പൂരിൽ ഒരു TV ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധവിമാനം തകർത്തോ എന്നതിനെ കുറിച്ചല്ല, അത് എന്തുകൊണ്ട് വീണു എന്നതിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. എണ്ണത്തിലല്ല കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും നല്ല കാര്യം എന്തെന്നാൽ തന്ത്രപരമായ തെറ്റുകൾ മനസ്സിലാക്കാനും അതിന് ഉചിതമായ പരിഹാരം കണ്ടെത്തി തിരുത്തുവാനും സാധിച്ചു എന്നതാണ്. മാത്രമല്ല, 2 ദിവസത്തിനു ശേഷം ദീർഘദൂരം ലക്ഷ്യമിട്ട് എല്ലാ യുദ്ധവിമാനങ്ങളും വീണ്ടും പറത്താൻ സാധിച്ചു, അദ്ദേഹം വിശദീകരിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ US president Donald Trump ഇടപെട്ടു എന്ന വാദം അനിൽ ചൗഹാൻ തള്ളി. ഇരു രാജ്യങ്ങളും ആണവ യുദ്ധത്തിൽ നിന്ന് ഏറെ അകലെയായിരുന്നു. ആണവായുധങ്ങളുള്ള 2 അയൽ രാജ്യങ്ങൾ തമ്മിൽ അരനൂറ്റാണ്ടിനിടെയുണ്ടായ ഏറ്റവും മോശമായ ഏറ്റുമുട്ടലിലൊന്നായിരുന്നു ഇത്. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാൻ വിന്യസിച്ച ആയുധങ്ങൾ ഫലം കണ്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk Bharathabhumi.